പ്രിയപ്പെട്ട കുട്ടീസെ, ഞാനേ ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, 13th wedding anniversary. Live വരണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല. അതുകൊണ്ട് വെറുപ്പിക്കൽസ് വീണ്ടും ഒരു പാട്ട്, പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പ്രോത്സാഹിപ്പിക്കണേ കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ആരും ഒരു കമൻറ്റും ചെയ്തില്ല. എൻ്റെ പാട്ട് കൊള്ളത്തില്ലെന്നൊക്കെ എനിക്കറിയാം, എന്നാലും കൊള്ളത്തില്ലെന്നെങ്കിലും ഒരു കമൻറ്റ് ചെയ്തുകൂടെ? ഓക്കെ. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. കാനനം മഞ്ഞിൽ മുങ്ങും നാളൊന്നിൽ കണ്ടെത്തി സിംഹം ഒരു മാൻ പേടയെ. ആഹാ, കാനനം മഞ്ഞിൽ മുങ്ങും നാളൊന്നിൽ കണ്ടെത്തി സിംഹം ഒരു മാൻ പേടയെ. രണ്ടുപേരും സ്നേഹമായി കാട്ടിലെങ്ങും വാർത്തയായി, കന്നിമാന് എൻ്റെ ജീവൻ നിന്നിലാണെന്ന് ചൊല്ലിയ സിംഹം. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. പേടമാൻ നൽകും സ്നേഹധാരയിൽ മാറിയ സിംഹം ഒരു മാൻകിടാവാ. ലലലാ, പേടമാൻ നൽകും സ്നേഹധാരയിൽ മാറിയ സിംഹം ഒരു കിടാവായി രണ്ടുപേരും തമ്മിലായി ചേർന്നു വാഴും വേളയായി മാൻമൊഴിഞ്ഞു വീണ്ടും നീയ സിംഹമാകല്ലേ, ഞാൻ സഹിക്കില്ല. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. ലാ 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 ലാ.